ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഗബ്രി ജാസ്മിൻ കോംബോയ്ക്കെതിരെ ആദ്യം രംഗത്ത് വന്നവരിൽ ഒരു മത്സരാർത്ഥിയാണ് ശരണ്യ. ഇവരുടെ യഥാർത്ഥ സ്നേഹമല്ലെന്നും നാടകമാണെന്നും ശരണ്യ തുറന്നടിച്ചു. ഇതിന്റെ പേരിൽ ജാസ്മിനും ഗബ്രിയുമായി ബിഗ് ബോസ് വീട്ടിൽ വഴക്കുണ്ടായിട്ടുമുണ്ട്. ഇപ്പോഴിതാ പുറത്തായ ശേഷം ഫിൽമി ബീറ്റ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ ഗബ്രി ജാസ്മിൻ കോംബോയെക്കുറിച്ച് സംസാരിക്കുകയാണ് ശരണ്യ. ഏത് പൊട്ടനും മനസ്സിലാവും, ഒരു ദിവസം കൊണ്ട് ആരും പ്രണയത്തിലാവില്ല. സൗഹൃദവും പ്രണയവുമൊന്നും ഒറ്റ രാത്രി കൊണ്ട് വരുന്നതല്ല. ഏത് റിലേഷൻഷിപ്പിലും ഒരു ബോണ്ടുണ്ടാകാറുണ്ട്. ആ പരിധി കടന്നായിരുന്നു അവരുടെ പെരുമാറ്റം. ഇരുപത്തിനാല് മണിക്കൂറും അവരെക്കുറിച്ച് സംസാരിക്കണം എന്നതായിരുന്നു അവരുടെ ഉദ്ദേശം. യഥാർത്ഥ സൗഹൃദമോ പ്രണയമോ അല്ല ഇതെന്ന് ഉറപ്പാണ്. അപ്പോൾ തന്നെ മനസ്സിലായി. ഗബ്രി ഇടയ്ക്കിടെ തന്നോട് ചോദിച്ച കാര്യങ്ങളെക്കുറിച്ചും ശരണ്യ സംസാരിക്കുന്നുണ്ട്. ശരണ്യ ചേച്ചി ഞങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചു. ഒന്നാമത് നമ്മൾ അവരെ സഹിക്കുകയാണ്. കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ചു. ശരണ്യ വന്ന് ചോദിക്കണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആർട്ടിസ്റ്റ് വന്ന് ചോദിക്കണം എന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. തുറന്നു പറഞ്ഞാൽ നൂറ് ശതമാനം പിള്ളേർ പണിയെടുത്ത് ശ്രമിച്ചിരുന്നു. പക്ഷേ അവർക്ക് ആള് മാറിപ്പോയി. അളിയാ, ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ തമ്മിൽ പ്രണയമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഇതിനല്ല ശരണ്യ ഇവിടെ വന്നിരിക്കുന്നത്. ശരണ്യ ഗെയിം കളിക്കാനാണെന്ന് ഞാൻ പറഞ്ഞു. അത് ഗബ്രിയും ജാസ്മിനും ഉൾക്കൊള്ളാൻ സാധിച്ചില്ലെന്നും ശരണ്യ പറയുന്നു. ബിഗ് ബോസിനകത്ത് ഒരു ടാസ്കിൽ ഒരു സ്കിറ്റ് തന്നു. ആ വീക്കിൽ കൺഫെഷൻ റൂമിലേക്ക് ജാസ്മിൻ പോയി. കുറെ മണിക്കൂർ ജാസ്മിനെ കാണാതായിരുന്നു. പിന്നീട് വിഷമിച്ച് പുറത്തേക്ക് വന്നു. അച്ഛന് ഹാർട്ട് ബ്ലോക്കാണ്, ആരും ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഭയങ്കര കരച്ചിലായിരുന്നു. ജാസ്മിനോട് ഞങ്ങൾ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. സ്കിറ്റിൽ ജാസ്മിന്റെ സ്വഭാവം കാണിക്കാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ ജാസ്മിൻ വിഷമിച്ചിരുന്നതിനാൽ പ്ലാൻ മാറ്റി. എന്നാൽ റോക്കി എന്തോ പറഞ്ഞു. ഇനിയെങ്കിലും നിങ്ങൾക്കൊന്ന് വിട്ടുകൂടെ ഗയ്സ്. ഞാൻ കമ്മിറ്റഡാണ് ജാസ്മിൻ പറഞ്ഞു. റോക്കിയോട് ഞാൻ ചൂടായി. അങ്ങനെ പോലും ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്തതാണ്. കമ്മിറ്റഡോ, അപ്പോൾ ഗബ്രിയുമായി എന്താണ് എന്ന ചോദ്യം അന്ന് എനിക്ക് വന്നു. പക്ഷേ അപ്പോഴത്തെ സാഹചര്യം കാരണം വിഷയം വലുതായില്ല. കമ്മിറ്റഡായ ഒരാൾ ആ ബന്ധത്തിൽ സത്യസന്ധനായിരിക്കണം. ഞാനൊരിക്കൽ ചോദിച്ചപ്പോൾ എനിക്കൊരു റിലേഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പോയി എന്നാണ് പറഞ്ഞത്. ജാസ്മിൻ ഗെയിമിനൊപ്പം തന്റെ ഭാവി ജീവിതം കൂടി ചിന്തിച്ച് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഞാൻ അവളുടെ കൂടെ നിന്നേനെ എന്ന് ശരണ്യ വ്യക്തമാക്കി.